എറണാകുളത്തെ വിമതന്മാർക്ക് നന്ദി പറയാതിരിക്കാൻ syro malabar സഭാ വിശ്വാസികൾക്ക് കഴിയുകയില്ല. 1000 നന്ദി രേഖപ്പെടുത്തണം. കത്തോലിക്ക സഭയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും കേരളത്തിലെ സാധാരണ വിശ്വാസികളെ സഹായിച്ചത് എറണാകുളം വിമതരാണ്. വത്തിക്കാനിലെ marpappaയ്ക്ക് കീഴിലുള്ള സഭ. ഇതിനപ്പുറം കത്തോലിക്ക സഭയെക്കുറിച്ച് വലിയ അറിവോ ധാരണയോ സാധാരണ വിശ്വാസികൾക്ക് ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ 3 തരം കത്തോലിക്ക സഭകൾ എങ്ങനെ വന്നുവെന്ന് ആരെങ്കിലും ചോദിച്ചാൽ തട്ടുമുട്ട് ഉത്തരങ്ങൾ നൽകി തലയുരുന്നതായിരുന്നു സാധാരണ ഒരു പതിവ് തന്നെ. അന്ത്യോക്യൻ സുറിയാനി സഭയിൽ നിന്നാണ് കേരളത്തിലെ സുറിയാനിക്കാരുടെ പിറവി എന്ന് പോലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം എല്ലാവിധ സംശയങ്ങൾക്കും കഴിഞ്ഞ 3-4 വർഷത്തിനിടയിൽ ഉത്തരം വിശ്വാസികൾക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇതിന് കാരണമായത് സത്യത്തിൽ എറണാകുളത്തെ പാഷാണ്ഡതയാണ്. അതിനാൽ അവരോട് നന്ദി പ്രകാശിപ്പിക്കാതെ പോകാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ 3-4 വർഷത്തിനിടയിൽ മനസ്സിലാക്കിയ ചില അടിസ്ഥാന വസ്തുതകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ആഗോള കത്തോലിക്ക സഭ എന്നാൽ ലാറ്റിൻ സഭ അഥവാ പടിഞ്ഞാറൻ സഭയും 23 കിഴക്കൻ വ്യക്തിസഭകളും ചേർന്ന ഒരു സംവിധാനമാണ്. 24 റീത്തുകൾക്കും പ്രത്യേകം സഭാ തലവന്മാരും ആരാധനാക്രമവും നിയമസംഹിതകളുമുണ്ട്. ലാറ്റിൻ സഭ ഒഴികെ ബാക്കി 23 സഭകൾക്കും പാശ്ചാത്യ കാനോൻ ബാധകമല്ല. പൗരസ്ത്യ കാനോനാണ് 23 കിഴക്കൻ സഭകൾക്ക് ബാധകം. റോമിലെ തിരുസംഘത്തിന് 2 വിഭാഗങ്ങളുണ്ട്. ഇതിൽ കിഴക്കൻ സഭകൾക്ക് പൗരസ്ത്യ തിരുസംഘമാണ് ബാധകം. 24 റീത്തുകൾ 6 പാരമ്പര്യങ്ങളിൽ നിന്നുമാണ് പിറവിയെടുത്തത്. syro malabar സഭയെ കൽദായ പാരമ്പര്യ സഭയുടെ ഗണത്തിലാണ് കത്തോലിക്ക സഭ പരിഗണിക്കുന്നത്. അതിനാൽ ഈ സഭ ഒരു കൽദായ കത്തോലിക്ക സഭയാണ്. 24 റീത്തുകളുടെ തലവന്മാരുടെ പേരുകളും അധികാര ശ്രേണിയും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. Pathriyarkees, major archbishop, apostolic administrator, മെത്രാപ്പൊലിത്ത, ബിഷപ്പ് എന്നിങ്ങനെ സഭാ തലവന്മാരുടെ അധികാരങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കുകയാണ്. pathriyarkees സഭകൾക്ക് അവരുടെ തീരുമാനം സ്വതന്ത്രമായി എടുത്ത ശേഷം marpappaയ്ക്ക് തീരുമാനം അറിയിച്ചാൽ മതി. മേജർ ആർച്ച് ബിഷപ്പ് സഭകൾ തീരുമാനമെടുത്ത് ആ തീരുമാനം marpappa അംഗീകരിച്ച ശേഷം മാത്രം പ്രസിദ്ധപ്പെടുത്തുന്നു. മറ്റ് തലവന്മാരുള്ള സഭകളിലെ തീരുമാനം മാർപ്പാപ്പയുടേതാണ്. ലാറ്റിൻ സഭയുടെ പാത്രിയാർക്കീസും റോമ അതിരൂപതയുടെ തലവനുമായ വ്യക്തിയാണ് ആഗോള കത്തോലിക്ക സഭയെ നയിക്കുന്ന marpappa. 24 റീത്തുകളിൽ നിന്നും marpappaയെ തെരഞ്ഞെടുക്കാം. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ വ്യക്തി ലാറ്റിൻ സഭയുടെ ഭാഗമാകും. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ലാറ്റിൻ സഭ അവരുടെ പരമ്പരാഗത അതിവിശിഷ്ട കുർബാന ഒഴികെ ബാക്കി എല്ലാ ബലിയർപ്പണവും ജനാഭിമുഖമാക്കി പരിഷ്കരിച്ചു. ബാക്കി 23 സഭകൾക്കും കുർബാന അർപ്പണ രീതിയും ലിറ്റർജിയും തീരുമാനിച്ച് നടപ്പിൽ വരുത്തുവാൻ സഭാ സിനഡുകളെ ചുമതലപ്പെടുത്തി. കിഴക്കൻ സഭാ സിനഡുകൾ തങ്ങളുടെ ലിറ്റർജി പുതുക്കി അവരവരുടെ പാരമ്പര്യത്തിന് അനുസൃതമായി കുർബാന അർപ്പണ രീതികൾ തീരുമാനിച്ച് marpappaയുടെ അംഗീകാരം നേടി. syro malabar സഭയുടെ പരിഷ്കരിച്ച കുർബാന ക്രമം ആദ്യമായി പൊതുമധ്യത്തിൽ ചൊല്ലിയത് കോട്ടയത്ത് 1986 ഫെബ്രുവരി 8-ന് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്.